ണോ ആ ഒന്ന് വീഡിയോ കോൾ വിളിക്കട്ടെ ഇത് ആ ഞാൻ വിളിക്കാം നിങ്ങളൊന്ന് ഓൺ ചെയ്യൂ നെറ്റ് ഞാൻ ഞാൻ ബോധം പോവേ നിങ്ങളുടെ എന്തിനാ ഞാനെന്റെ ഏ എന്തിനാ ബോധം പോണെ ഏ വിളിക്കാ ശരിക്കും ബോധം പോയ അതിന് ഇടാൻ പോയതാ കോൾ എടുക്കുന്നില്ലല്ലോ എന്താ വയ്യാന്നൊക്കെ പറഞ്ഞു ബോച്ചട്ടി സ്ട്രോങ് ആയിട്ട് പറഞ്ഞ കുടിച്ചാ മതി എല്ലാ വയ്യായി മാറാനായിട്ട് സ്ട്രോങ് ബോച്ചാ ഏഹ് പാടത്ത് മീൻ മീൻ പിടിക്കാനോ എന്താണ് ഓളയിട്ട് പിടിക്കാനോ വലയിട്ടാണോ വലവീസാണോ കൊതുവലാണോ പിടിക്കുന്നത് പാടത്താണോ സ്ഥലം ആ നമ്മുടെ എയർപോർട്ടിൽ പോണ റൂട്ടില് പുളിക്കൽ മീൻ കിട്ടിയാ വലുതും ഞാനപ്പ ചട്ടിങ് ക്ലാസ് ഒക്കെ ആയിട്ട് വരുന്ന മീൻ കിട്ടിയാ സാലി എന്താ ചെയ്യുന്നത് കാണാറില്ലല്ലോ ചെരുപ്പിന്റെ എന്താ റബർ ആശ്വര് നിങ്ങളാണ് ഈ ജനങ്ങളെ നടത്തി വലയിക്കുന്ന ആള് അല്ലേ ചുറ്റിക്കുന്ന ആള് തെക്കും മടക്കം നടത്തി ചുറ്റിക്കാൻ പറയില്ലേ മനുഷ്യനെ നിങ്ങളാണ് ഇതിന്റെ ആളല്ലേ ഈ ചെരുപ്പൊക്കെ കൊടുത്തിട്ട് ം ബിസിനസ് ആണോ അതോ സ്റ്റാഫാണോ എത്ര ശമ്പളം ഉണ്ട് മാസം എങ്ങനെയാ ചെരുപ്പ് കൊണ്ടുപോവാ റൂട്ടില് ഓർഡർ എടുക്കാൻ ബൈക്ക് ഓക്കേ നമുക്ക് ബൈക്ക് മാറ്റി കാറിൽ പോയ റൂട്ടില് ഇതിപ്പോ ഇങ്ങോട്ട് ഇന്റർവ്യൂ ചോദ്യല്ലേ ഫസ്റ്റ് അടിച്ചു എന്നല്ല ആ മീൻപിടുത്താൻ നിർത്തിയില്ലേ പിടിച്ചേലും വലുതാണ് മാളത്തിൽന്ന് പറഞ്ഞ പോലെ അങ്ങനെയാണ് പറയാ പക്ഷെ ഇവിടെ പിടിച്ചേലും വലുതാണ് പാടത്ത് കാരണം അതിലും വലുതാണ് ഇപ്പുറത്ത് വണ്ടി ഓടിക്കാറിയോ കാർ ഓടിക്കാറിയോടൊ അറിയോ ഡ്രൈവറായിരുന്നോ അപ്പൊ തെറ്റിയില്ല ആദ്യത്തെ കാർ തന്നെ നിങ്ങക്കാണ് ഒന്നാം സമ്മാനം ഡ്രൈവർക്ക് തന്നെയാണ് ടാറ്റ ബുറിച്ച് എന്താ പഞ്ച് ആ ടാറ്റ പഞ്ച് സന്തോഷായോ സന്തോഷ അപ്പൊ കാറ് കിട്ടിയെന്ത് ചെരുപ്പൊക്കെ കാറിൽ കൊണ്ടുപോയിട്ടാണോ കച്ചവടം അതോ അല്ലെങ്കി ഇനിയിപ്പോ കാറ് വിറ്റ് കാശാക്കി ചെരുപ്പ് കച്ചവടം തുടങ്ങുവോ സ്വന്തമായിട്ട് ആ ശരി ഓക്കെ ഓക്കെ അതായത് ഭയങ്കര കോയിൻസിഡൻസ് കാരണം ഞാൻ ഇന്ന് വിളിക്കാൻ കാരണം കാറായതുകൊണ്ട് വിളിച്ചതാ സാധാരണ ഇപ്പൊ കൊറേ ദിവസമായിട്ട് മടി പിടിച്ചിരിക്ക വിളിക്കലൊക്കെ കുറവാ മറ്റേ ഞാൻ തന്നെ വിളിക്കാം പത്തു ലക്ഷം കൊടുക്കാൻ അപ്പൊ ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് സ്റ്റുഡൻസും പലരൊക്കെ പറയുന്നുണ്ട് എല്ലാ ദിവസവും ഈ പത്ത് ലക്ഷം പിന്നെ അങ്ങനെയൊക്കെയല്ലേ കൊടുക്കണത് ഞങ്ങൾക്ക് കാറ് വേണം ബൈക്ക് വേണം ഐഫോൺസ് വേണം ചിലവർക്ക് വീട് വേണം ഫ്ലാറ്റ് വേണം വേണം വിചാരിച്ചാൽ എല്ലാ ദിവസം പത്ത് ലക്ഷം കൊടുക്കുന്നതിന് വരാം ചില ദിവസം പത്ത് ലക്ഷം ചില ദിവസം കാറ് ബൈക്ക് ഐഫോൺസ് ഇങ്ങനെ മാറി മാറി കൊടുക്കുക പിന്നെ ഒരുപാട് ആയിരക്കണക്കിന് പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ് ഉണ്ട് നൂറ് രൂപ തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങും ലക്ഷങ്ങൾ ചായ കുടിച്ചോ ചായ കുടിച്ച് എങ്ങനെ ചായ അടിപൊളിയാണോ ആ ആ ചായപ്പൊടി കിട്ടുന്നുണ്ടല്ലോ അല്ലെ തുടക്കത്തില് കുറച്ച് പെട്ടെന്ന് കൊറേ സെയിൽസ് വന്ന ചായപ്പൊടി കിട്ടാൻ ബുദ്ധിമുട്ട് വന്നു ഇപ്പൊ നമ്മുടെ എല്ലാ സെന്ററുകളിലും ഉണ്ട് ജല്ലറി മുന്നൂറോളം ഗോൾഡ് ലോൺ ഇത് ഉണ്ട് പോച്ച ഗോൾഡ് ലോൺ പിന്നെ സൊസൈറ്റി ഇങ്ങനെ ഒരു പത്തഞ്ഞൂറ് സ്ഥലത്തോളം ഇപ്പൊ അവൈലബിൾ ആണ് പിന്നെ പോടുന്ന വാങ്ങിയ ഓ നന്നായി കാലിന് സുഖമില്ലാത്ത ആളാകുമ്പോ അയാൾക്കൊരു ഉപജീവന മാർഗമായില്ലേ അത് എങ്ങനെ ഈ ലോട്ടറി വിൽക്കുന്ന ആളാണോ ആഹ് ചില ഈ ലോട്ടറി വില്പനക്കാര് അധിക പേരും ഈ അംഗവൈകല്യുള്ള ഒരു മുച്ചക്രം അത ഇതും ടൂ വീലറൊക്കെ ആയിട്ട് പലരും ഇത് വെക്കുന്നുണ്ട് അത് ലോട്ടറി ഏജൻസല്ലോട്ടറി തൊഴിലാളികളൊക്കെ ഇട്ടു റോഡിലൊക്കെ പോകുന്നവരൊക്കെ ആയിട്ട് ഇത് ഫിജി ഫിജിക്കാട്ടാണോ അല്ലെങ്കിൽ ബോച്ച് പാർട്ണർ ഫ്രാഞ്ചൈസി ഷോറൂം എന്നാണോ ൊടുത്തു വാങ്ങിയാ നാൽപ്പത് രൂപ അല്ലേ അമ്പത് രൂപ കൊടുത്തോ അല്ല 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 ഉമ്മ ബ്ലാക്കിൽ വിക്കാൻ തുടങ്ങിയ പത്ത് രൂപ നിങ്ങള് വെറുതെ കൊടുത്തതാണോ അല്ലെങ്കിൽ അമ്പത് രൂപ അയാള് ഇതിന് വിലയാണെന്ന് പറഞ്ഞു വാങ്ങിയോ അങ്ങനെ ആ ബാക്കി തന്നേക്കല്ലേ അവര് സഹായം പോലെ ആ നല്ല മനസ്സോണ്ടായിരിക്കും ചെലപ്പോ ഇത് കിട്ടാൻ കാരണം അയാളുടെ പ്രാർത്ഥനയും കൂടിയാവും കാലില്ലാത്തൊരാളല്ലേ ഏഹ് അപ്പൊ നിങ്ങൾക്കൊരു മനസ്സ് ഉള്ള ആളാണ് നല്ല മനസ്സുള്ള ആളാ കൊടുക്കാൻ ആരാ കൂടെ പിടുത്തക്കാരൻ തന്നെയാണോ കൂടെ ഉള്ളത് ആ രണ്ടുപേരും കൂടി പിടിക്കുകയാണോ ആ ഹാ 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 ശരി അപ്പൊ നിങ്ങള് സ്ഥിരപിടുത്തക്കാരാണോ അതോ എപ്പോഴൊക്കെയാണല്ലോ ആ രാത്രിയാണോ പിടുത്തത് അല്ലേ പകല് പകല് പണിക്ക് പോവുമല്ലേ ആ ശരി അപ്പോ കാറ് വാങ്ങാൻ വരണം നോക്കട്ടെ പറ്റിയി നിങ്ങളുടെ കൂടെ കേറി ഒരു ഡ്രൈവിന് പോണമെന്നുണ്ട് ആദ്യത്തെ കാറെ കൊടുക്കണം ഇപ്പൊ എല്ലാ ആഴ്ചയും കാറുകളുണ്ട് ആ നമുക്ക് വണ്ടി ഒന്ന് വൈറലാക്കാം ോക്കട്ടെ നേരം കിട്ടാണെങ്കിൽ പിടിക്കാൻ ഞാനും വരാം നമുക്ക് ചേർന്ന് പിടിക്കാം അപ്പോ പിടുത്തം നടക്കട്ടെ ഓക്കെ സന്തോഷായി ചിരിക്കൂ സന്തോഷായി വേൾഡ് വിത്ത് ലവ് ലവ് യു എവറി ബോട്ട്